അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളൊരു പുതിയ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വരുന്ന ഓരോ ക്ലാസ്സുകളും ഫിഖ്ഹി മസ്അലകളെ കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നാം ഓരോരുത്തരും ഓരോ മദ്ഹബുകളും സ്വീകരിച്ച ആളുകളായിരിക്കും. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കർമ്മശാസ്ത്രം പരിശുദ്ധ ഖുർആനിലൂടെയും അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്ത് നമുക്ക് ഹദീസിലൂടെയൊക്കെ നമുക്ക് ഫിഖ്ഹ് മസ്അലകളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഹദീസുകളൊക്കെ പഠിച്ചുകൊണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാരായ ഇമാമുമാർ, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം, അതുപോലെ ഹംബലി ഇമാം, അതുപോലെ ഹനഫി ഇമാം, അതുപോലെ തന്നെ മാലിക് ഇമാം, ഈ നാല് ഇമാമുമാരുടെ കീഴിലായിക്കൊണ്ട് അവരെ തഖ്ലീദ് ചെയ്തുകൊണ്ടിട്ടാണ് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഫിഖ്ഹ് കർമ്മശാസ്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഏത് കാര്യമെടുത്ത് നോക്കുകയാണെങ്കിലും അതിന് ഓരോന്നും അതിൻ്റേതായ ഹുക്കുമകളുണ്ട്. നിസ്കാരം തന്നെ സുന്നത്തായ നിസ്കാരമുണ്ട്, ഫർദ് നിസ്കാരങ്ങളുണ്ട്, ഇങ്ങനെ നിസ്കാരത്തിൽ തന്നെ പല ഹുക്കുമുകളുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് വഴി അതെന്ത് ചെയ്യാം, സംസാരിക്കാം. നമുക്കറിയാം, ഫിഖ്ഹ് മസ്അല പരിശോധിച്ച് നോക്കുമ്പോൾ മദ്ഹബിൻ്റെ ആധികാരികത എന്ന് പറഞ്ഞാൽ മുസ്ലിം ലോകം അത് അംഗീകരിച്ചതാണ്. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും ആ മദ്ഹബിനെ അംഗീകരിച്ചത് കൊണ്ട് തന്നെയാണ് ഏതെങ്കിലും ഒരു മുസ്ലിം അവരെ തഖ്ലീദ് ചെയ്തത് ഏതെങ്കിലും ഒരു ഇമാമിനെ, നാലാൽ ഒരു ഇമാമിനെ ആയിരിക്കും തഖ്ലീദ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ നേരത്തെ എണ്ണിയതുപോലെ ബഹുമാനപ്പെട്ട ഷാഫി ഇമാമും ഹംബലി ഇമാമും ഹനഫി ഇമാമും മാലിക് ഇമാമും അവരെക്കുറിച്ച് പറയാം. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, സാധാരണക്കാരൻ ഒരു ഇമാമിനെ അനുഗമിക്കൽ അത് നിർബന്ധമാണ്. അതിനാണ് അത് ഇജ്മാ ആണ്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ നിർബന്ധമായിട്ടും ഒരു ഇമാമിനെ അംഗീകരിക്കണം. അല്ലാതെ സ്വന്തമായിട്ട് ഫിഖ്ഹ് മസ്അലകളെക്കുറിച്ച് പഠിക്കുവാനോ അല്ലെങ്കിൽ കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അമല് ചെയ്യുവാനോ സാധാരണക്കാരനായ ഒരു മനുഷ്യന് കഴിയില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ നമുക്കൊരു ഇമാമിനെ എന്ത് ചെയ്യണം? പിൻപറ്റണം. ഞാൻ പിൻപറ്റിയ ഇമാമിൻ്റെ പേരാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന മറ്റ് പ്രേക്ഷകരൊക്കെ ചിലപ്പോൾ ഹനഫി ഇമാമിനെ പിൻപറ്റിയ ആളുകളായിരിക്കാം. അങ്ങനെ നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പണ്ഡിതന്മാർ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം കൂടുതൽ മക്ക, മദീന, അതുപോലെ സിറിയ, യമൻ പോലത്തെ രാജ്യങ്ങളിലൊക്കെ കൂടുതലും ഷാഫി ഇമാമിനെ അംഗീകരിച്ച ആളുകളാണ്. ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ലോക മുസ്ലിം അംഗീകരിച്ചതാണ് നാലാൽ ഒരു ഇമാമിനെ അംഗീകരിക്കണം എന്നുള്ളത്. ഇനി മദ്ഹബിൻ്റെ ഇമാമുകളെക്കുറിച്ച് നമുക്കൊന്ന് അവരെക്കുറിച്ചൊന്ന് പഠിക്കാം. ബഹുമാനപ്പെട്ട ആദ്യത്തെ ഇമാമാണ് അബു ഹനീഫ ഇമാമ്.
ബഹുമാനപ്പെട്ടവരുടെ ജനനം എന്ന് പറയുന്നത് ഹിജ്റ 80-ലാണ്. ഹിജ്റ 80-ലാണ് ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം ലൈസ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരാണ് അവിടുത്തെ പ്രഥമ ശിഷ്യന്മാർ. ബഹുമാനപ്പെട്ട മാലിക് ഇമാം, മാലിക് മദ്ഹബിൻ്റെ ഈ അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഥമ ശിഷ്യനാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ശിഷ്യനാണ് അടുത്ത ഇമാമായിട്ട് വന്ന ആളുകൾ. അപ്പോൾ ശിഷ്യന്മാർ തന്നെയാണ് നമ്മുടെ നാല് മദ്ഹബിൻ്റെയും ഇമാമുമാരായി വന്നിട്ടുള്ളത്. വഫാത്ത് ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ 150-ലാണ്. വഫാത്താകുമ്പോൾ തൻ്റെ മദ്ഹബ് ലോകപ്രസിദ്ധമായിരുന്നു, ലോകത്ത് പ്രസിദ്ധമായിരുന്നു ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹനഫി മദ്ഹബ്. അതുപോലെ തന്നെയാണ് ഇമാം അബു ഹനീഫ തങ്ങളുടെ ശിഷ്യനായിരുന്നു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ഇമാം എന്ന് പറയുന്നത് ഹനീഫ ഇമാം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇമാം മാലിക് ഇമാമാണ്. നാം നേരത്തെ പറഞ്ഞു അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഗത്ഭ ശിഷ്യനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ജനനം ഹിജ്റ 92-ലാണ്. വഫാത്ത് ഹിജ്റ 1999 റബീഉൽ അവ്വൽ 10-നാണ് തങ്ങളുടെ വഫാത്ത്. ഒരുപാട് കാലം മസ്ജിദുൻ നബവിയിൽ എന്ത് ചെയ്തു? അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എന്ത് ചെയ്തു? ദീനി സേവനം ചെയ്തു. അവിടെ പഠിക്കുകയും അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തു? അവിടെ ഒരുപാട് കാലം ദർസ് നടത്തി കൊടുത്തു സഹാബത്തിന്. മാത്രമല്ല പരിശുദ്ധ ഹദീസും അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് പഠിക്കാൻ വേണ്ടി ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ആരെത്തിയിരുന്നോ? പഠിതാക്കൾ എത്തിയിരുന്നു എന്നാണ്. ഒരുപാട് ഹദീസുകൾ മനഃപ്പാഠമാക്കിയവരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇനി പറയാൻ പോകുന്നത് ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ പ്രധാന ശിഷ്യനാണ് മുഹമ്മദ് ബിൻ ഷാഫി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ മൂന്നാമത്തെ ഇമാമാണ്. മൂന്നാമത്തെ ഇമാം ഇമാം ഷാഫിഈ മദ്ഹബ് സ്വീകരിച്ച ആളുകളുടെ ഇമാമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഷാഫിഈ മദ്ഹബ് പിൻപറ്റിയവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരുപാട് രാജ്യങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിൻ്റെ മദ്ഹബ് എല്ലാ ആളുകളും അത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പല രാജ്യങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഇമാം ഷാഫി റളിയല്ലാഹുവിനെ അംഗീകരിച്ചവരാണ്. പ്രഗത്ഭരായ ഇമാം ബുഖാരി റളിയല്ലാഹുവിനു, അതുപോലെ മുസ്ലിം ഇമാം, ഇങ്ങനത്തെ തുടങ്ങി ഒരുപാട് ആളുകൾ അവിടുത്തെ ഷാഫി ഇമാമിൻ്റെ ശിഷ്യന്മാരാണ്. ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത് ബഗ്ദാദിലെ ഗസയിൽ വെച്ചിട്ടാണ്. അവിടെയാണ് ജനനം. 2 വയസ്സുള്ളപ്പോൾ മക്കയിലെത്തി. അങ്ങനെ ഇൽമു പഠിക്കാൻ തുടങ്ങി. 7-ാം വയസ്സിൽ ബഹുമാനപ്പെട്ടവർ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും ചെയ്തു. 9500ഓളം വരുന്ന ഹദീസുകൾ ബഹുമാനപ്പെട്ടവർ എന്തായിട്ടുണ്ട് അവിടെ നിന്ന് മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ കുറിച്ച് എന്താണ്? ആലിമു ഖുറൈശിൻ യംലഉ തിബാഖുൽ അർദ്. ബഹുമാനപ്പെട്ടവരെ കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്. ലോകത്ത് ഖുറൈശി ഗോത്രത്തിലെ ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹം ലോകം മുഴുവൻ വിജ്ഞാനത്തിൻ്റെ പ്രഭ വിതറുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയുണ്ടായി. അത് ഷാഫി ഇമാമിനെ കുറിച്ചാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഫിഖ് കർമ്മശാസ്ത്രത്തിൽ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒരുപാട് ശിഷ്യന്മാരുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യന്മാരിൽ ഒരു നാലാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാൻ പോകുന്ന നാലാമത്തെ ഇമാമാണ് ഹംബലി ഇമാം. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ വ്യക്തി അദ്ദേഹമാണ് നാലാമത്തെ മദ്ഹബിൻ്റെ ഇമാം, ഇമാം ഹംബൽ റളിയല്ലാഹു അൻഹു. ഹംബൽ ഇമാമിനെ കുറിച്ച് പറയുമ്പോൾ ബഗ്ദാദിൽ നിന്നും വിജ്ഞാനം നേടി പുതിയ അറിവുകൾ തേടി മക്ക, മദീന, സിറിയ, യമൻ പോലത്തെ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തു തുടങ്ങി. ഇൽമ് തേടി തുടങ്ങുകയാണ്. ഇൽമ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി മക്കയും മദീനയും സിറിയയും അതുപോലെ യമനിലൊക്കെ പോയി അവിടുന്ന് 10 ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കിയവരാണ് ബഹുമാനപ്പെട്ട ഹംബൽ ഇമാം. ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും അതുപോലെ തന്നെ അബൂദാവൂദ് ഇമാം തുടങ്ങി തൻ്റെ മദ്ഹബ് സ്വീകരിച്ചിരുന്നു. അതുപോലെ തന്നെ ചരിത്രത്തിൽ കാണാം, ബഹുമാനപ്പെട്ട ഹംബലി ഇമാമിൻ്റെ ജനാസ നിസ്കാരത്തിന് 25 ലക്ഷം ആളുകൾ പങ്കെടുത്തുവെന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഇങ്ങനെയാണ് ഈ നാല് മദ്ഹബിൻ്റെ ഇമാംമാർ. അപ്പോൾ ഇവരെക്കുറിച്ച് നാം പഠിക്കുകയും ഈ നാലാൽ ഒരാളെ നമ്മളെന്തെങ്കിലും പിൻപറ്റണം ഇൻഷാ അള്ളാഹ്. ബാക്കി നമുക്ക് നിസ്കാരത്തെക്കുറിച്ച് സംസാരിക്കാം. അസ്സലാമു അലൈക്കും.